ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിവിടെ അടിപൊളിയായിട്ട് എൻ്റെ പണികളൊക്കെ എടുത്ത് തീർക്കുവാണ്. വൈകുന്നേരം 4 മണി മുതൽ രാത്രി ഒരു 8:30 9 മണിയാകുമ്പോഴത്തേക്ക് വൈകുന്നേരത്തെ കാര്യങ്ങളെല്ലാം നമുക്ക് തീർക്കാം. നല്ല എന്താണ് പറയുക, റിലാക്സ് ആയിട്ട് നമുക്ക് ചെയ്യാൻ കഴിയും. ഉച്ചക്കത്തെ ചോറ് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് റെസ്റ്റ് എടുത്താൽ നമുക്ക് വീണ്ടും ഒന്ന് ചാർജായി കിട്ടും. അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് നമ്മുടെ ആരോഗ്യവും നോക്കാം, നമ്മുടെ സന്തോഷങ്ങളും നോക്കാം, ഇതേപോലെ ഹാപ്പി ആയിട്ട് ജോലിയും ചെയ്ത് തീർക്കാൻ പറ്റും. ഉച്ചക്കത്തെ ചോറ് കഴിഞ്ഞാൽ പിന്നെ ഈ പരിസരത്ത് ഞാൻ വരില്ല കേട്ടോ. പിന്നെ എന്തെങ്കിലും സ്നാക്സൊക്കെ ഉണ്ടാക്കണമെങ്കിൽ അത് വല്ലപ്പോഴും മാത്രം, ഒരു മൂഡ് പോലെ ചെയ്യുന്നു മാത്രം. നിങ്ങളെല്ലാവരും ഇങ്ങനെ ചായക്ക് എപ്പോഴും പലഹാരമൊക്കെ ഉണ്ടാക്കുമോ? ഇവിടെ അങ്ങനെയല്ല കേട്ടോ. നമ്മളിപ്പോൾ ചോറ് കഴിഞ്ഞാൽ പിന്നെ ഒരു 7:30-ക്കുള്ള ഒരു ഭക്ഷണം മാത്രമേ ഉള്ളൂ. നേരത്തെ തന്നെ അങ്ങ് കഴിക്കും. 7:30 അധികം നേരത്തെ അല്ല, എന്നാലും 7:30 ആകുമ്പോഴത്തേക്ക് അതിൻ്റെ കൂടെ വേണമെങ്കിൽ ചായ കൂടെ കഴിക്കും. അപ്പോൾ ഇവിടെ 4 മണിക്ക് ഞാൻ ഇറങ്ങി മീൻസ് അടുക്കളയിലേക്ക് വന്നിട്ട് ആദ്യം ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ രാത്രിയത്തെ ഭക്ഷണം ഉണ്ടാക്കലാണ്. അപ്പോൾ രാത്രി ഇന്ന് ഇവിടെ ഇപ്പം ചിക്കനും ചപ്പാത്തിയാണ്. അതൊക്കെ ഉണ്ടാക്കി വെച്ചതിന് ശേഷമാണ് ഇവിടെ ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങുന്നത്. കാരണം ഇത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെയും കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. വീടിൻ്റെ ഞാൻ പറഞ്ഞിരുന്നു, നമ്മുടെ വീട് പുതുക്കി പണിതതാണ്. പക്ഷേ പുറത്തൊക്കെ കുറച്ച് എന്താണ് നമ്മുടെ മഴയൊക്കെ വന്നതിന് ശേഷം പൂപ്പലൊക്കെ ഉണ്ട്, തേച്ച് കഴുകാനൊക്കെ ഉണ്ട്. എന്നാലും ഉള്ളത് നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുക. എന്ത് കാര്യം ചെയ്യുമ്പോൾ നമ്മൾ ഹാപ്പി ആയിട്ട് അത് മനസ്സറിഞ്ഞ് ചെയ്യുവാണെങ്കിൽ നമുക്ക് മനസ്സിനൊരു സന്തോഷം ഉണ്ടാകും. അല്ലാണ്ട് ഇതൊക്കെ ചെയ്ത് തീർക്കണ്ടേ എന്നൊക്കെ വിചാരിച്ചിട്ട് ചെയ്യുന്നതിന് പകരം ചെയ്യുന്ന ജോലി ഹാപ്പി ആയിട്ട് ചെയ്യുക. ജോലി, അതായത് നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അത് മാത്രം ചിന്തിക്കുക. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് സമയം തീർക്കാം, അല്ല ജോലി തീർക്കാൻ പറ്റും കേട്ടോ. എൻ്റെ മുറ്റടി മിക്കപ്പോഴും വൈകുന്നേരം തന്നെയാണ് കേട്ടോ നടക്കാറുള്ളത്. രാവിലെ എനിക്ക് സമയം കിട്ടാറില്ല, അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെയല്ലേ. പക്ഷേ എപ്പോഴാണെങ്കിലും വെയിൽ താവുന്നതിൻ്റെ മുന്നേ അല്ലെങ്കിൽ വെയിൽ വരുന്നതിൻ്റെ മുന്നേ നമുക്കിത് ചെയ്ത് തീർക്കാം. പിന്നെ എൻ്റെ വീട് കിടക്കുന്നത് ഒരു 8 സെൻറ്റ് സ്ഥലത്താണ്. അതുകൊണ്ട് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഇലകളൊക്കെ അടിച്ച് വാരിയിട്ട് ഏതെങ്കിലും ഒരു മരത്തിൻ്റെ ചുവട്ടിലോ അങ്ങനെയൊന്നും ഇട്ട് കഴിഞ്ഞാൽ ഒരു വൃത്തികേട് ഫീൽ ചെയ്യും. നല്ല പറമ്പൊക്കെ, കുറേ പറമ്പൊക്കെ ഉള്ളവർക്ക് അങ്ങനെ ചെയ്യാം. അപ്പം ഞാൻ ചെയ്യുന്നത് അടിച്ച് വാരിയിട്ട് ഇതേപോലെ തീയിടലാണ്. തീയിടാനായിട്ട് ഒരു ചെറിയൊരു ടിന്ന് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല സേഫാണ്, നമുക്ക് അവിടെ ഇട്ടിട്ട് തീയിടാം. പിന്നെ അതിലുള്ള ചാരമൊക്കെ നമുക്ക് എടുത്തിട്ട് പിന്നെ നമുക്ക് മാറ്റിയാൽ മതി. ഇതിപ്പോൾ ചാരമൊക്കെ എടുത്ത് മാറ്റാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ കാണുന്നത് കൈതയാണ് കേട്ടോ. അത് അപ്പുറത്തെ വീട്ടിലെയാണ്, പക്ഷേ ഞാൻ അവിടെ തന്നെ നിൽക്കും. അത് കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണമല്ലോ. നമ്മൾ ദിവസവും ചെയ്യുന്ന കാര്യങ്ങളല്ലേ, അതുകൊണ്ട് നോട്ടിലൊക്കെ എഴുതിയിട്ട് ഓർഡറിൽ ബൈ ഹാർട്ട് പഠിച്ചിട്ടൊന്നും ചെയ്യേണ്ട കാര്യമില്ല. പലരും അങ്ങനെയൊക്കെ ചെയ്യുന്നത് കാണാം. ചിലപ്പോൾ അത് പുതിയ കുട്ടികളൊക്കെ ആയിരിക്കും, പക്ഷേ നമ്മളൊക്കെ കുറച്ച് പഴയതായെന്ന് പറയാം. അതുകൊണ്ട് തന്നെ ഇങ്ങനെ എഴുതി വെക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നും ചെയ്യേണ്ട കാര്യങ്ങൾ അത് ഓർഡറിലങ്ങ് ചെയ്ത് തീർത്താൽ മതി, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഇപ്പം സാധാരണഗതിയിൽ ഞാൻ മുറ്റടിച്ചതിന് ശേഷം മീൻ മുറിക്കാനുണ്ടെങ്കിൽ ഈ സമയത്താണ് മുറിക്കുക. കാരണം രാവിലെ ഒരു കുളി കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരമാണല്ലോ, വിളക്ക് കത്തിക്കുന്നതിൻ്റെ മുന്നെയാണ് ഒരു കുളി ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ മുന്നേ മീൻ മുറിക്കലങ്ങ് കഴിക്കും. അപ്പോൾ ഇന്നിപ്പോൾ അയിലയാണ് കിട്ടിയിരിക്കുന്നത്. കുറേ മീനൊക്കെ ഉണ്ട്. അയില മാത്രമേ ഉള്ളൂ എങ്കിലും കുറേ ഉണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് മുറിച്ചെടുക്കട്ടെ. പണ്ട് എൻ്റെ അമ്മയൊക്കെ അരിവാൾ ഉപയോഗിച്ചിട്ടാണ് മീൻ മുറിക്കുക. അരിവാൾ അറിയില്ലേ, നമ്മൾ നിലത്ത് പലകയിലിരുന്നിട്ട് അരിവാളിൽ മുറിക്കും. അതാണ് ശരിക്കും നമ്മളെ യൂട്രസിനൊക്കെ നല്ലതെന്ന് പറയും. പക്ഷേ ഇന്നിപ്പം എളുപ്പത്തിന് വേണ്ടിയിട്ട് എല്ലാം നിന്നിട്ട് ചെയ്യുന്ന ജോലിയാണല്ലോ. കഷ്ണങ്ങളായിട്ട് മുറിക്കണമെങ്കിൽ ഞാൻ കത്രിക എടുക്കില്ല കേട്ടോ. ആകെ ഒന്ന് ചെതറിപ്പോകുന്നത് പോലെ തോന്നും. അതുകൊണ്ട് ഞാൻ കത്തി കൊണ്ട് തന്നെ മുറിച്ചെടുക്കും. ഇങ്ങനെ വരഞ്ഞെടുക്കാനുള്ള മീനാണെങ്കിൽ ഇങ്ങനെ വരഞ്ഞെടുത്തതിന് ശേഷം കട്ട് ചെയ്യും, അല്ലെങ്കിൽ വരയാന്തോ. ഇതിപ്പോൾ രണ്ട് രീതിയിൽ ഞാൻ ചെയ്യുന്നുണ്ട്. എല്ലാം മുറിച്ച് കഴിഞ്ഞാൽ പിന്നെ കല്ലുപ്പ് തന്നെയാണ് നല്ലത്, പൊടിയുപ്പിനേക്കാളും. കല്ലുപ്പിട്ടിട്ട് നന്നായിട്ട് പെരക്കിയിട്ടൊന്ന് കഴുകുക. ഏത് മീനാണെങ്കിലും ഉപ്പിട്ടിട്ട് തന്നെ കഴുകണം, അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ കഴുകിയിട്ട് മൂന്നോ നാലോ വെള്ളത്തിൽ വീണ്ടും വീണ്ടും കഴുകിയിട്ട് അതിൻ്റെ ആ ഒരു ബ്ലഡിൻ്റെ അംശമെല്ലാം മാറി ആ ഉളുമ്പ് മണമൊക്കെ മാറിയതിന് ശേഷം നമുക്കിത് മാറ്റി വെക്കാം. ഞാനിപ്പം നാളത്തേക്കാണ്, ഇന്ന് എനിക്കിപ്പോൾ ഒന്നും ചെയ്യാനില്ല. നാളത്തേക്ക് വെക്കുമ്പോൾ ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഈ മീൻ ഫ്രഷായിട്ട് തന്നെ നമുക്ക് തോന്നാനല്ല, ഫ്രഷായിട്ട് തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്നൊരു ടിപ്പ് ഉണ്ടായിരുന്നില്ലേ, അതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അങ്ങനെ ഞാനതൊന്ന് മീൻ കഴുകിയെടുത്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കട്ടെ. എല്ലാവരും ഇങ്ങനെ തന്നെയൊക്കെ ആയിരിക്കും, പക്ഷേ ഞാൻ ചെയ്യുന്ന കാര്യം നിങ്ങളെ ഒന്ന് കാണിക്കുന്നു, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇതൊന്നും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാനും നിങ്ങൾക്ക് മോട്ടിവേഷൻ തരാൻ മാത്രമൊന്നും ഞാൻ ആരുമല്ല, ഞാനതിന് മാത്രം വളർന്നിട്ടേ ഇല്ല. പക്ഷേ എൻ്റെ ലൈഫിൽ ഞാൻ കുറച്ച് അടുക്കും ചിട്ടയും കൊണ്ടുവന്നപ്പോൾ എൻ്റെ ലൈഫേ മാറിപ്പോയതുപോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ ചേഞ്ച് വരുത്തിയതാണ് ആ ഒരു ചിട്ടയോടുകൂടി നമ്മുടെ ഓരോ ദിവസങ്ങളും മുന്നോട്ട് പോകാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് സമയങ്ങളുണ്ട്. അപ്പോൾ അതുമാണ് ഞാൻ നിങ്ങൾക്കും കൂടെ പറഞ്ഞു തരുന്നത്. സിങ്കും കൂടെ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തു. നമ്മൾ അന്നുണ്ടാക്കിയ ആ ഒരു ലിക്വിഡില്ലേ, അത് വെച്ചിട്ട് തന്നെയാണ് കഴുകിയത്. പിന്നെ കുറച്ച് പച്ചക്കറികളും കൂടെ ഉണ്ടായിരുന്നു. മീൻ വാങ്ങുമ്പോൾ ഇതും കൂടെ കൊണ്ടുവന്നിരുന്നു. ഇതെല്ലാം ഒന്ന് മാറ്റി വെക്കുകയാണ്.
നമ്മുടെ ഉള്ളിത്തട്ട്, ഉള്ളികളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു തട്ട് ഞാൻ വാങ്ങിയിരുന്നു. ഒരു പ്ലാസ്റ്റിക്കിൻ്റെതാണ്. ഇതാണ് എനിക്ക് കുറച്ചും കൂടി എളുപ്പമായിട്ട് തോന്നിയത്. പണിയെടുക്കുമ്പോഴൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഉള്ളിയും ഇഞ്ചിയും ഒക്കെ നമുക്ക് എടുക്കാൻ പറ്റും. പൊട്ടറ്റോ ഒക്കെ ഇങ്ങനെ അങ്ങ് വെക്കും. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ആ വൈകുന്നേരത്തെ കുളിയുടെ മുന്നേ നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതും കൂടെ ചെയ്തതിന് ശേഷം കുളിയും വിളക്ക് കത്തിക്കലൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഫുഡ് കഴിക്കാൻ പോവാണ്. ഫുഡിന് നേരത്തെ ഉണ്ടാക്കി വെച്ചതുകൊണ്ട് പിന്നെ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. വേഗം തന്നെ ഫുഡും കൂടെ കഴിച്ചു. നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യുക? ആദ്യം മേശ വൃത്തിയാക്കിയിട്ടാണോ പാത്രം കഴുകുക, അല്ലെങ്കിൽ നേരെ തിരിച്ചോ? ഞാൻ ചെയ്യാറെന്താ എങ്ങനെയാണെന്ന് വെച്ചാൽ പാത്രങ്ങളൊക്കെ അടുക്കിയിട്ട് നേരെ ബേസിനിലേക്ക് കൊണ്ടുവെക്കും. അതിൻ്റെ മുന്നേയുള്ളതൊക്കെ നമ്മൾ ആദ്യം കഴുകി വെച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇപ്പം ഈ മേശയിലുള്ള മുകളിലുള്ള കാര്യങ്ങൾ മാത്രമേ ഉണ്ടാവൂ. അപ്പോൾ അതെല്ലാം ബേസിനിലേക്ക് വെച്ചതിന് ശേഷം മേശ നന്നായിട്ട് ക്ലീൻ ചെയ്യും. പിന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പില്ലേ അടുക്കളയിലുള്ള, അതെല്ലാം ക്ലീൻ ചെയ്തിട്ട് ലാസ്റ്റ് നമ്മുടെ ബേസിൻ്റെ അടുത്ത് സിങ്ക് ഏരിയയുടെ അടുത്ത് വരും. അതാണ് കുറച്ചും കൂടി എളുപ്പമെന്ന് എനിക്ക് തോന്നുന്നു. ഇനിയിപ്പം പാത്രം കഴുകി വെക്കൽ മാത്രമല്ലേ ഉള്ളൂ. അതിന് മുന്നേ നാളത്തേക്ക് കുടിക്കാനുള്ള വെള്ളം കൂടെ ഒന്ന് തിളപ്പിച്ച് വെക്കും. ഇത് ഈ സമയത്താണ് ചെയ്യുക. പാത്രമൊക്കെ കഴുകി വരുമ്പോഴത്തേക്ക് ഇതും കൂടെ അങ്ങ് തിളക്കും. ഒരേ സമയത്ത് അങ്ങ് രണ്ടും കൂടെ കഴിയുമല്ലോ. അപ്പോൾ പെട്ടെന്ന് ഞാനിതൊന്ന് കഴുകിയെടുക്കട്ടെ. നാളേക്ക് പച്ചക്കറി മുറിച്ചിട്ട് വെക്കുക, ഉള്ളിയുടെ തൊലി കളയുക, ഈ പരിപാടികളൊന്നും ഞാൻ രാത്രി ചെയ്യാറില്ല കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ടാവും, അതൊക്കെ നല്ല ശീലങ്ങളുമാണ്. പക്ഷേ എനിക്കെന്തോ അതിനോട് താല്പര്യമില്ല. ഞാൻ വിചാരിക്കും ഇതിപ്പം ഈ സമയത്ത് ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞാലും രാവിലെ ഓക്കെ പണിയൊക്കെ വേഗം കഴിയും, പക്ഷേ നാളെ രാത്രി വീണ്ടും മറ്റന്നാളത്തേക്കുള്ള മുറിച്ചിട്ട് വെക്കണ്ടേ, അതെല്ലാം കണക്കല്ലേ എന്നങ്ങ് ഞാൻ കരുതും. പക്ഷേ അങ്ങനെ നല്ല ശീലമുള്ളവർ അതൊന്നും മാറ്റണ്ട കേട്ടോ.
അപ്പോൾ ദാ 8:30 ആകുമ്പോഴത്തേക്ക് ഞാൻ അടുക്കളയിൽ നിന്ന് ഇറങ്ങി നേരെ മേലേക്ക് പോവാണ്. തുണികളുടെ കുറച്ച് പരിപാടികളുണ്ട്. എൻ്റെ അലക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ രാവിലെ ഞാനൊരു ബാച്ച് ഇടും. അത് ചിലപ്പോൾ രാവിലത്തെ ചായയൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും. അപ്പോൾ അത് പിന്നെ ഉച്ചക്കത്തെ പണി മീൻസ് ചോറെല്ലാം കഴിഞ്ഞ് ഒന്ന് ഫ്രീ ആയി നമ്മൾ കിടക്കുന്നതിൻ്റെ മുന്നെയോ അല്ലെങ്കിൽ റെസ്റ്റ് ചെയ്യുന്നതിൻ്റെ സമയത്തോ അതങ്ങ് തുണിയൊക്കെ ഒന്ന് വിരിച്ചിടും. പിന്നെ ആ സമയത്ത് ഉണങ്ങിയതൊക്കെ ഒന്ന് മടക്കി അങ്ങ് വെക്കും. പിന്നെ ആ സമയത്ത് തന്നെ കുറച്ച് തുണികൾ ബാക്കി ഉണ്ടാവുമല്ലോ, അത് അന്നേരം തന്നെ മെഷീനിലിടും. അങ്ങനെ 2-3 ട്രിപ്പായിട്ടങ്ങാണ് അതിൻ്റെ അലക്ക് നടക്കുക. അപ്പം അങ്ങനെ ഇട്ട കുറച്ച് തുണികളിപ്പം വിരിക്കാനുണ്ട്, ബാക്കിയുള്ള കുറച്ച് മടക്കി വെക്കാനും ഉണ്ട്. അതാണ് ഇപ്പം ചെയ്യുന്നത്. അയ്യോ, എത്ര നമുക്ക് വയ്യായ്മ ഉണ്ടെങ്കിലും എത്രത്തോളം പണിയുടെ തിരക്കുണ്ടെങ്കിലും അന്നന്നുള്ള തുണി മടക്കി വെക്കുക എന്നുള്ള ശീലം നമ്മൾ ഉണ്ടാക്കിയെടുത്തേ പറ്റൂ. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക, ബെഡിലും കസേരയിലും ഒക്കെ ആയിട്ട് കൂട്ടി കൂട്ടി വെച്ചിട്ട് ഇത് കുന്നുപോലെയാവും. എനിക്ക് പലപ്പോഴും അബദ്ധം പറ്റിയതാണ്. ചിലപ്പോൾ രാത്രി എല്ലാ പണിയും കഴിഞ്ഞിട്ട് വരുമ്പോൾ ഞാൻ വിചാരിക്കും, ആ ഇനിയിപ്പോൾ മതി, നാളെ ചെയ്യാമെന്ന്. നാളെ എന്താ സ്ഥിതി, ഇന്നത്തതും ഉണ്ടാവും നാളത്തതും ഉണ്ടാവും. അപ്പോൾ എന്താണ്, ഒരു മല പോലെ വരും. അതിനേക്കാളും നല്ലതല്ലേ അപ്പോൾ ഉണങ്ങിയത് മടക്കി വെക്കുക. അതുകൊണ്ട് ഞാൻ ആ ഒരു ശീലം അങ്ങ് മാറ്റിയെടുത്തു. അതുകൊണ്ട് എനിക്ക് പണി ഇപ്പം എളുപ്പമാണ്, ഇതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നില്ല. ഇപ്പം തന്നെ കണ്ടോ, ആകെ 3-4 ഡ്രസ്സേ ഉള്ളൂ. കാരണം അതുവരെയുള്ളതെല്ലാം നമ്മൾ നേരത്തെ, അതായത് ഉച്ചയ്ക്ക് ഞാനെല്ലാം മടക്കി വെച്ചതാണ്. അപ്പോൾ ഇത് മാത്രമല്ലേ ഉള്ളൂ. ഞാനിപ്പോൾ 4 മണിക്ക് തുടങ്ങിയിട്ട് 8:30 9 മണിയാകുമ്പോഴത്തേക്കാണ് എൻ്റെ ഈ പണികളൊക്കെ കഴിഞ്ഞത്. ഇതിനേക്കാളും നേരത്തെ അല്ലെങ്കിൽ 8 മണിയാകുമ്പോഴേക്ക് തീർക്കുന്നവരൊക്കെ ഉണ്ടാവും. അതെല്ലാം നമ്മുടെ ഓരോരുത്തരുടെ സ്പീഡ് പോലെ ഇരിക്കും. പക്ഷേ എവിടെയാണ് നമുക്ക് അബദ്ധം പറ്റുന്നതെന്നറിയോ? ഇതിൻ്റെ ഇടയിൽ നമ്മൾ ഫോൺ നോക്കിയാൽ അതോടെ തീർന്നു. ചിലപ്പോൾ ഒരു കോളായിരിക്കാം, അല്ലെങ്കിൽ ഒരു മെസ്സേജ് ആയിരിക്കാം, അല്ലെങ്കിൽ യൂട്യൂബോ ഇൻസ്റ്റഗ്രാമോ ഫേസ്ബുക്കോ എവിടെയെങ്കിലും നമ്മൾ ഫോണിലേക്ക് പോയാൽ നമ്മൾ 1 മിനിറ്റോ 2 മിനിറ്റോ വിചാരിച്ചിട്ട് ഇരിക്കുന്നത് ചിലപ്പോൾ അരമണിക്കൂർ 1 മിനിറ്റ് 1 മണിക്കൂറൊക്കെ അങ്ങ് പോകും. അപ്പം അതാണ് നമുക്ക് പറ്റുന്ന, എല്ലാവർക്കും പറ്റുന്ന അബദ്ധം. അതുകൊണ്ട് ദയവ് ചെയ്ത്, അല്ലെങ്കിൽ നമുക്ക് പണി വേഗം തീർക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ പണി സ്റ്റാർട്ട് ചെയ്താൽ പിന്നെ ഫോണിൻ്റെ ഭാഗത്തേക്ക് നോക്കണ്ട, ചെയ്യുന്ന ജോലി മാത്രം ചെയ്യുക. പെട്ടെന്ന് തന്നെ നമുക്കതെല്ലാം കഴിഞ്ഞ് ഫ്രീ ആയി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമല്ലോ. സ്റ്റിച്ച് ചെയ്യുന്നവർക്കത് ചെയ്യാം, പിന്നെ എന്താണ് പത്രവായനയോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുക്ക് വായിക്കുന്നവർക്കത് ചെയ്യാം, ഫോൺ നോക്കാം, എല്ലാത്തിനും നമുക്ക് ഇഷ്ടംപോലെ സമയം കിട്ടും. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, പറ്റുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Thank you.